രാംലീല മൈതാനിയില് സാത്വിക ഭാവത്തില് ഒരു മനുഷ്യൻ, തലയിലൊരു ഗാന്ധിത്തൊപ്പി, കണ്ടാൽ മാന്യനെന്ന് തോന്നുന്ന രൂപഭാവങ്ങൾ, അതിനൊത്ത പ്രായം, ഒരു ഉമ്മ കൊടുക്കാൻ തോന്നുന്ന ഒരു കോലൊക്കെ ആയിട്ട് ഒരു കാട്ട് കള്ളനിരിക്കുന്നുണ്ടായിരുന്നു.
മൈതാനിയില് ഭാവത്തില് ഒരു മനുഷ്യൻ തൊപ്പി, രൂപഭാവങ്ങൾ, പ്രായം, ഓരോക്കായിട്ട്
പേര് അണ്ണാ ഹസാരെ.
അണ്ണാ ഹസാരെ.
രാജ്യത്ത് എന്താ പറഞ്ഞത്? രണ്ടാം ഗാന്ധി. ഈ കള്ളനെ രണ്ടാം ഗാന്ധി.
ഈ കള്ളനെ ഗാന്ധി
എത്ര വയസ്സായക്ക്? ഈ രാജ്യം മുഴുവൻ കട്ടു തിന്നുകൻ, എല്ലാം വിറ്റു.
എല്ലാം വിറ്റു.
എന്താ വെക്കാനുള്ളത്? ലോക്പാൽ ബില്ലിന്റെ പേരിൽ രാജ്യത്ത് സമരമുണ്ടാക്കിയ ഈ കളവനെവിടെ?
അവനെവിടെ?
എന്താ പറയാ? ഞങ്ങൾ അന്ന് പറഞ്ഞു ഇയാൾ BJPയുടെ കൂട്ടിക്കൊടുപ്പുകാരനാണ്.
കാരനാണ്.
വിശ്വസിച്ചില്ല, നിങ്ങൾ വിശ്വസിച്ചില്ല.
വിശ്വസിച്ചില്ല, വിശ്വസിച്ചില്ല.
കഴിഞ്ഞ ആഴ്ച പത്രക്കാർ പോയി ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് ഈ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് അഭിപ്രായം?
എന്താണ് അഭിപ്രായം?
അയാൾ പറയാ, പഠിക്കട്ടെ.
പഠിക്കട്ടെ.
85 വയസ്സ് കഴിഞ്ഞ് എപ്പ പഠിക്കാനാണ് ഈ കളവൻ? BJPയുടെ കൂട്ടിക്കൊടുപ്പുകാരനാണ്.
കാരനാണ്.
ഞാൻ ചോദിക്കുന്നത് അണ്ണാ ഹസാരെ പോട്ട്, അയാളുടെ കൂടെ പ്രവർത്തകനുണ്ടായിരുന്നല്ലോ ബാബ രാംദേവ്, കാലിന്റെ മുട്ട് വരെയാണ് താടി കള്ളൻ സന്യാസിക്ക്.
പോട്ട് ഉണ്ടായിരുന്നല്ലോ രാംദേവ്, താടി സന്യാസിക്ക്
ഒരുപാട് ഷോപ്പ് ഇന്ത്യ തുറന്നു ഉണ്ടാക്കിയത് അദാനിയെ വെല്ലുന്ന പൈസയാണ്.
പൈസയാണ് വിറ്റിട്ട്
രാജ്യത്തെ മുഴുവൻ വിറ്റിട്ട് മൂത്രം വിറ്റ് പൈസ ഉണ്ടാക്കിയ ആളാണ് ഈ ബാബ രാംദേവ്.
ബാബാ രാംദേവ്.
അതും ബാബ രാംദേവിന്റെ കാര്യം.
കാര്യം സഖാവേ,
എന്നാ എന്റെ സഖാവേ, അണ്ണാ ഹസാരക്കും ബാബ രാംദേവിനും വേണ്ടി കേരളത്തിൽ 200 ചില്ലാനം പ്രകടനം നടത്തിയെന്ന് അഭിമാനപൂർവം സ്വന്തം വെബ്സൈറ്റിലെഴുതിയ പൊട്ടന്മാരുടെ പേരാണ് CPIM എന്ന് പറയുന്നത്.
കേരളത്തിൽ
അറിയോ?
അറിയോ?
നിങ്ങളെ വെബ്സൈറ്റിലുണ്ട്, ഇന്നലെയും ഡിലീറ്റ് ചെയ്തിട്ടില്ല.
സൈക്കിളുണ്ട്, ചെയ്തിട്ടില്ല.
CPM-ന്റെ പൊളിറ്റ് ബ്യൂറോ വെബ്സൈറ്റിൽ നിങ്ങൾ അവകാശപ്പെടുകയാണ് ഈ കള്ളന്മാർക്ക് വേണ്ടി പ്രകടനം നടത്തിയെന്ന്.
അവകാശപ്പെടുകയാണ് നടത്തിയെന്ന്.
നിങ്ങളുടെ രാഷ്ട്രീയ നിലപാടിന്റെ ആന്തരികമായ കരുത്തെന്താണ്?
നിലപാട് കരുത്തെന്താണ്?
അതാലോചിച്ച് നോക്ക്.
നിങ്ങൾ
നിങ്ങളതിനെ നിങ്ങൾ എടുക്കുന്ന ഒരു സമീപനത്തിന്റെ ഉൾക്കരുത്ത് എന്താണെന്ന് ആലോചിക്ക്. കെജ്രിവാൾ ജയിലിൽ കിടക്കുമ്പോഴും എനിക്ക് അദ്ദേഹത്തോടും അന്നുണ്ടായിരുന്ന വിയോജിപ്പ് ഇപ്പോഴും അദ്ദേഹം അനുഭവിക്കുകയാണ്.
കിടക്കുമ്പോഴും ഇപ്പോഴും അനുഭവിക്കാൻ കെജ്രിവാളും
കാരണം ഈ കെജ്രിവാളും അന്ന് ഈ അണ്ണാ ഹസാരെയുടെ കൂടെ ഉണ്ടായിരുന്നു. പറയാതിരിക്കാൻ പറ്റിയ ചരിത്രമല്ലേ? ഞാൻ പറയാതിരുന്നിട്ട് എന്താ കാര്യം?
ചരിത്രമല്ലേ? എന്താ കാര്യം?
വസ്തുതയല്ലേ? ഇന്ന് അയാൾ തിരിച്ചറിഞ്ഞു, അദ്ദേഹം തന്നെ അനുഭവിച്ചു.
തിരിച്ചറിഞ്ഞു, അനുഭവിച്ചു,
അദ്ദേഹം ജയിലിൽ കിടക്കുമ്പോ ഇയാൾ കൈകഴുകി.
കൈകഴുകി.
അറിയില്ലേ നിങ്ങൾക്ക്?
അറിയില്ല നിങ്ങൾ എപ്പോഴാ
നിങ്ങൾ എപ്പോഴാ ഈ രാജ്യത്ത് നടക്കുന്ന ഒരു മതേതര മൂവ്മെന്റിനെ അംഗീകരിച്ചിട്ടുള്ളത്?
അംഗീകരിച്ചിട്ടുള്ളത്?
എപ്പോഴാ അംഗീകരിച്ചിട്ടുള്ളത്? ബോംബെയിൽ നിങ്ങൾ വന്നില്ല എന്നാ പറയണത്.
നിങ്ങൾ വന്നില്ല എന്നാ പറയുന്നത്?
നിങ്ങൾ കാശ്മീരിൽ വന്നോ?
കാശ്മീരിൽ വന്നോ?
കാശ്മീരിൽ വന്നോ? ആ സീതാറാം യെച്ചൂരി പാവം, അയാൾക്ക് അതിൽ പങ്കെടുക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു.
പാവം, ആഗ്രഹം ഉണ്ടായിരുന്നു, പങ്കെടുക്കാൻ പറ്റും.
പക്ഷെ എങ്ങനെ പങ്കെടുക്കാൻ പറ്റൂ? AKG സെന്ററിലെ ചായന്റെ ബില്ല് കൊടുക്കണമെങ്കിൽ കേരളത്തിൽ നിന്ന് പൈസ വരണം.
പൈസ വരണം,
വേറെ ബംഗാളിൽ നിന്നും ത്രിപുരയിൽ നിന്നൊന്നും വരാനില്ല.
വരാനില്ല.
പാർട്ടി സെക്രട്ടറി സീതാറാം യെച്ചൂരി ആണെങ്കിലും മുതലാളി pinarayi vijayan ആണ്. അതുകൊണ്ട് അയാൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അയാൾ പങ്കെടുത്തില്ല.
പങ്കെടുത്തില്ല.
ബോംബെയുടെ യോഗത്തിൽ പങ്കെടുത്താൽ പ്രശ്നം എന്താണ്?
എന്താണ്?
തീർച്ചയായും ഇപ്പൊ ജയിലിൽ ആരുണ്ടാവും?
തീർച്ചയായും ഇപ്പൊ ജയിലിൽ ആരുണ്ടാവും?
വീണ ഉണ്ടാവും, സംശയമില്ലല്ലോ.
വീണ ഉണ്ടാവും, സംശയമില്ലല്ലോ.
അതുകൊണ്ട് പങ്കെടുത്തില്ല. അതല്ലേ ഉത്തരം?
ഉത്തരം അയ്യോ വരവ് രൂപത്തിലാണ് വരുമ്പോ
SFIO എന്തായിരുന്നു വരവ്? ഇപ്പൊ പിടിക്കുന്ന രൂപത്തിലാണ്. SFIO വരുമ്പോ KSIDC പേടിച്ചിട്ട് കോടതി പോയിട്ടുണ്ട്.
കോടതി പോയിട്ടുണ്ട്.